സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതനുസരിച്ച് ഏപ്രിൽ 26-നാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വളരെ സജീവമായി രംഗത്ത് വന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളവർ മാത്രമല്ല, കഴിഞ്ഞ അവരുടെ ജീവിതകാലഘട്ടത്തിലെ വലിയൊരു സമയം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ളവർ തന്നെയാണ്. ജനസേവനത്തിലൂടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പൊതുപ്രവർത്തകരാണ്, ജനസേവകരാണ്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സ്ഥാനാർത്ഥികളെല്ലാം. അവർക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമുള്ളവർ മാത്രമല്ല, മറ്റു മുന്നണികളിൽപ്പെട്ടവരും മുന്നണിയിൽപ്പെടാത്തവരും വ്യത്യസ്ത മേഖലകളിലെ ജനങ്ങളെല്ലാം അതീവ താല്പര്യത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി എല്ലാ മണ്ഡലങ്ങളിലും വലിയ പിന്തുണയും സഹായങ്ങളുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് ഇടതുപക്ഷ മുന്നണിക്കുള്ളത്. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹാവിപത്ത്, അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ശക്തിപ്പെട്ടു വരണം എന്നാഗ്രഹിക്കുന്ന ജനാധിപത്യ മതേതരവാദികൾ, രാജ്യത്തിലെ തൊഴിലാളികളും കൃഷിക്കാരും വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും എല്ലാം തന്നെ സജീവമായി ഈ രംഗത്ത് ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെയാണ് ഇന്ന് കേരളത്തിലുടനീളം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഇനിയും കുറച്ച് ദിവസം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. നിശ്ചയിക്കപ്പെട്ട അവരുടെ പരിപാടികൾ എല്ലാ സ്ഥലത്തും വലിയ ബഹുജന പിന്തുണയോടുകൂടി നടന്നു വരികയാണ്. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ നാം നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നം BJP RSS Sangh Parivar government നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള നടപടികളാണ്. ഇവിടെ 10 വർഷക്കാലമായി BJP government അധികാരത്തിലുണ്ട്. BJP നയിക്കുന്ന RSS ആണ്.
RSS നയിക്കുന്ന BJP government നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, ജനങ്ങൾക്കിടയിൽ മതവിദ്വേഷം, ശത്രുത സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിർവഹിക്കലാണ് ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ചുമതല. ആ ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ നയിക്കലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉമെല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇവിടെ പാസാക്കിയിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമം, പൗരത്വം കൊടുക്കാൻ മതത്തെ അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാൻ കഴിയത്തക്ക നിലയിൽ 2019 നിയമം പാസാക്കിയത്. ആ 2019 പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നപ്പോഴാണ് അത് നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ ഉണ്ടാക്കിയത്. ഏതാണ്ട് 4 വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ്. അതിന്റെ ലക്ഷ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി കൂടുതൽ ധ്രുവീകരണം, മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് RSSന്റെ ശ്രമം, BJPയുടെ ശ്രമം. തീർച്ചയായും ആ ശ്രമം ഇന്ത്യയിൽ വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇന്ത്യയിലെ ജനങ്ങൾ ശക്തമായി ഇത്തരത്തിലുള്ള വർഗീയ നയങ്ങൾക്കെതിരായിട്ട് പോരാടും. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം പാസാക്കി നടപ്പിലാക്കാൻ പുറപ്പെട്ടപ്പോൾ തന്നെ ഈ നിയമം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് മുതൽ അതിനെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായി എതിർത്തു വരുന്നത് ഇടതുപക്ഷ പാർട്ടികളാണ്, ജനാധിപത്യ പാർട്ടികളാണ്. അതിനു മുൻപ് ഇവിടെ പാസാക്കിയിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അതിലൊരു നിയമമാണ് ഈ നമ്മുടെ ദേശീയ പൗരത്വ രജിസ്റ്റർ. അതായത് ഇന്ത്യൻ പൗരന്മാരുടെ പേര് രജിസ്റ്റർ ചെയ്യുന്ന ഒരു നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കി. ആ NIA രജിസ്റ്ററിന്റെ ഭാഗമായിട്ട് ദേശീയ അന്വേഷണ ഏജൻസിയുടെയും ഭാഗമായിട്ട് മറ്റൊരു നിയമം കൂടി പാസാക്കി. ഇതിൽ ഇപ്പോൾ പാസാക്കിയിട്ടുള്ള പൗരത്വ രജിസ്റ്റർ, ആ പൗരത്വ രജിസ്റ്റർ നിയമം പാസാക്കുമ്പോൾ അതിലുള്ളൊരു ഭാഗം, അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തും കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കണം. കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കുന്നത് പൗരത്വമില്ലാത്ത പൗരത്വം നിഷേധിക്കപ്പെടുന്നവരെ തടങ്കലിൽ വെക്കാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ്.
ഇതിനെ ശക്തമായി എതിർത്തത് ഇടതുപക്ഷമാണ്, എതിർത്തുകൊണ്ടിരിക്കുന്നതും ഇടതുപക്ഷമാണ്. ഈ പൗരത്വ രജിസ്റ്റർ നിയമത്തിന്റെ ഭാഗമായി ഇവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് വേണ്ടി ജയിൽ നിർമ്മിക്കില്ല എന്ന് പറഞ്ഞ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഈ പൗരത്വ രജിസ്റ്റർ തന്നെ മതപരമായി പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് മതപരമായ ചിത്രീകരണം ഉണ്ടാക്കി അതിന്റെ ഭാഗമായി ഒരു വിഭാഗത്തെ അകറ്റി നിർത്താൻ, ആ വിഭാഗത്തിന്റെ തടവറ എന്നുള്ള നിലയിലാണ് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ. ഇവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കണമെന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെ കേരളം ശക്തമായി എതിർത്തു. ക്യാമ്പുകൾ ഉണ്ടാക്കില്ല, അത്തരം ജയിലുകൾ ഉണ്ടാക്കില്ല, പൗരന്മാരെ രണ്ടു തരം പൗരന്മാരാക്കി മാറ്റുന്ന നടപടികളെ ശക്തമായി എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഇന്ത്യയിൽ അതിനുശേഷമാണ് വേറെ രണ്ട് ഗവൺമെന്റുകൾ കൂടി, സംസ്ഥാന ഗവൺമെന്റുകൾ കൂടി ഇത്തരത്തിൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞത്. അത് ഒരു മതവിഭാഗത്തെ തള്ളി ഒരു ഭീകരത ഉണ്ടാക്കുകയാണ്. എന്നാൽ ഇതിനെതിരായിട്ടുള്ളൊരു നിയമം തന്നെ നമ്മുടെ പാസ്സാക്കുകയുണ്ടായി. കോൺഗ്രസ് ഭരിക്കുന്ന കുറെ ജയിലുകളുണ്ട്, ആ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം ജയിലുകൾ ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം അവർ ഒരിക്കലും വ്യക്തമായി പറയുന്നില്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പൗരന്മാരെ രണ്ടു തരമാക്കി തിരിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കുന്നതിനെതിരായിട്ട് ശക്തമായി നിലയുറപ്പിച്ചു. ഇപ്പോഴാകട്ടെ പൗരത്വ ഭേദഗതി നിയമം പാസാക്കി. 2014-ന് ശേഷം, 2019-ന് 14 മുതൽ 14-ന് മുൻപ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇതിൽ മുസ്ലിമുകളല്ലാത്തവർക്ക് പൗരത്വം കൊടുക്കുക എന്നുള്ളതാണ്. ആ നിയമത്തെ ശക്തമായി ഇവിടെ ഇടതുപക്ഷം ചോദ്യം ചെയ്തു. ആ നിയമത്തിനെതിരായിട്ട് പാർലമെന്റിൽ ഉള്ള ശക്തി സമാഹരിച്ചുകൊണ്ട് പോരാടി. ആ നിയമം ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ നടപ്പിലാക്കില്ല, ഇന്ത്യയിൽ ആ നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ സംസ്ഥാനം കേരളമാണ്. അങ്ങനെ ഒരു നിലപാട് കേരളത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ചപ്പോൾ ഇവിടെ UDFന്റെ പ്രതികരണം, അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാതിരിക്കാൻ സാധിക്കില്ല. കേരള ഗവൺമെന്റ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല, അതിന് കോടതിയെ സമീപിക്കും. കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ദിവസം കോടതിയുടെ മുമ്പാകെ വന്നു. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് മാത്രമല്ല, അതിലാദ്യമായി ചോദ്യം ചെയ്തത് CPM ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് അതിനെ ചോദ്യം ചെയ്തു.
DYFIയുടെ അഖിലേന്ത്യാ കമ്മിറ്റി അതിനെ ചോദ്യം ചെയ്തു. ഇപ്പോൾ അതിനെ തുടർന്ന് ചില കേസുകളൊക്കെ കോടതിയിൽ വന്നു. ഇപ്പോൾ കോടതി അത് സംബന്ധിച്ചിട്ടുള്ള പരിശോധനയിലാണ്. കോടതിയിൽ കേസ് കൊടുത്തത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല, നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല എന്ന് കേരളത്തിൽ പറയുകയും വാദിക്കുകയും ചെയ്തിട്ടുള്ളത് UDF ആണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് ആണ്. അവരെവിടെ നിൽക്കുന്നു? അവരുടെ ധാരണ എന്താണ്? ഈ ഇന്ത്യ മഹാരാജ്യത്തെ മതപരമായി ചേരിതിരിച്ച് വിഭജിക്കാനുള്ള BJPയുടെ നയത്തിന് പിന്തുണ കൊടുക്കുന്ന സമീപനമല്ലേ ഇവിടെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്? അദ്ദേഹം കേരള ഗവൺമെന്റിനെ വിമർശിച്ചു, കേസ് കൊടുക്കുന്നതിനെ വിമർശിച്ചു, നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല എന്ന വാദം ഉന്നയിച്ചു. തികച്ചും ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്, UDF സ്വീകരിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നീചമായ ചില നടപടികൾ തന്നെയാണ് കോൺഗ്രസ് തുടരുന്നത്. അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ദളിത് ജനവിഭാഗങ്ങൾ, മതേതരവാദികൾ, ഇന്ത്യയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ജനാധിപത്യ ശക്തികൾ ഈ കാലഘട്ടങ്ങളിൽ ഉയർന്ന് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇടതുപക്ഷ മുന്നണി ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നിയമം, പൗരത്വ ഭേദഗതി നിയമം റദ്ദ് ചെയ്യിക്കാനുള്ള ബഹുജന ഇടപെടൽ ശക്തിപ്പെടുത്താനുള്ള നടപടികളും ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റും സ്വീകരിച്ചു വരികയാണ്. കേരളത്തിന്റെ ഒരു ചിത്രമെടുത്താൽ ഇപ്പോൾ കേരളത്തിൽ 20 പാർലമെന്റ് നിയോജക മണ്ഡലമാണ്. ആ 20 പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് വെച്ച് നോക്കിയാൽ കോൺഗ്രസ് 16 നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസാണ് മത്സരിക്കുന്നത്. കേരള നിയമസഭയിൽ കോൺഗ്രസിന്റെ അംഗസംഖ്യ 21ആണ്. കേരള നിയമസഭയിൽ മുസ്ലിം ലീഗിന്റെ അംഗസംഖ്യ 15ആണ്. കേരള നിയമസഭയിൽ 15 അംഗങ്ങളുള്ള മുസ്ലിം ലീഗ് UDFിൽ കോൺഗ്രസ് അനുവദിച്ചു കൊടുത്ത 2 സീറ്റാണ്. എത്രമാത്രം പരിഹാസ്യതയാണ് ആ ന്യൂനപക്ഷ വിഭാഗത്തോട് കാണിച്ചിട്ടുള്ളത്. കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടല്ലേ ഇത്? 21 സീറ്റുകാർ 16 സീറ്റിൽ മത്സരിക്കുന്നു, 15 സീറ്റുകാർ 2 സീറ്റിൽ മത്സരിക്കുന്നു. അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിഹാസ്യത എല്ലാവരും മനസ്സിലാക്കണം, മുസ്ലിം ലീഗുകാരും മനസ്സിലാക്കണം. കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ മൃദു ഹിന്ദുത്വ സമീപനത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് അവരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണം. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഈ ജനാധിപത്യപരമായ പൗരാവകാശപരമായ നീതി നിഷേധിക്കുന്ന, ഇന്ത്യൻ സമൂഹത്തെ വിഭജിക്കുന്ന നിലപാടിനെതിരായി വലിയ തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ വി.ഡി. സതീശൻ ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവാണ്. വി.ഡി. സതീശനെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൊന്ന്, വി.ഡി. സതീശൻ വിദേശ രാജ്യങ്ങളിൽ പോയി വലിയ തോതിൽ പണം പിരിച്ച് ഇവിടെ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പണം പിരിച്ചു. ആ പണം പിരിച്ചതിന്റെ കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. ഇവിടെയാണെങ്കിൽ ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പണം പിരിച്ചത് എന്നാണ് പറയുന്നതെങ്കിലും ആ പിരിച്ച പണം കൊണ്ട് വി.ഡി. സതീശൻ വീട് നിർമ്മിച്ചിട്ടില്ല. ഇവിടെ ചില സ്പോൺസർമാരും അതുപോലെ തന്നെ ചില NGO സഹകരണത്തോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള വീട് തന്റെ പട്ടികയിൽപ്പെടുത്തി ഈ പുനർജനി എന്ന് അവകാശപ്പെട്ട്, അതാണ് പുനർജനി എന്നാണ് വി.ഡി. സതീശൻ അതിന് കൊടുത്ത പേര്. പുനർജനിയുടെ പേരിൽ വിദേശത്തു നിന്ന് വൻതോതിൽ പണം പിരിച്ചു. നിയമവിരുദ്ധമാണത്. ആ വിദേശത്ത് പിരിച്ച പണം വി.ഡി. സതീശൻ എന്ത് ചെയ്തു? ഇപ്പോഴാകട്ടെ കേരള നിയമസഭയിൽ ഉയർന്നു വന്നൊരു വിഷയമുണ്ട്. കേരള നിയമസഭയിൽ ഉയർന്നു വന്ന വിഷയം 150 കോടി രൂപ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് മത്സ്യം കൊണ്ടുവരുന്ന വലിയ പെട്ടിയിൽ 150 കോടി രൂപ കൊണ്ടുവന്ന വി.ഡി. സതീശനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അതിലൊരു 5-10 കോടി രൂപ ഇവിടുത്തെ ഏതെല്ലോ കോൺഗ്രസ് കമ്മിറ്റികൾ കൊടുത്തു, ബാക്കി പണം വി.ഡി. സതീശൻ കൊണ്ടുപോയി എന്നുള്ള ആക്ഷേപം ഉയർന്നു വന്നു. കേരള നിയമസഭയിൽ MLA തന്നെ, നിലമ്പൂർ MLA തന്നെ ഈ കാര്യം നിയമസഭയിൽ വ്യക്തമാക്കി. പക്ഷേ നിയമസഭയിൽ ഉണ്ടായിരുന്ന വി.ഡി. സതീശന് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. പുറത്തു പറഞ്ഞു, ഒരു നടപടികൾ സ്വീകരിക്കാൻ വി.ഡി. സതീശന് കഴിഞ്ഞില്ല. ഇവിടെ ആ രണ്ട് പ്രശ്നങ്ങൾ മാത്രമല്ല, വി.ഡി. സതീശനെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് EDയുടെ അന്വേഷണം വന്നു. ED അന്വേഷണം വന്നു, ഇൻകം ടാക്സ് അന്വേഷണം വന്നു. ഏതാണ്ട് തന്റെ പ്രതിപക്ഷ പദവി ഉപയോഗിച്ചുകൊണ്ട് വി.ഡി. സതീശൻ രക്ഷപ്പെടാൻ നോക്കി. അതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ലെന്ന് വന്നപ്പോൾ വി.ഡി. സതീശൻ ഡൽഹിയിൽ പോയി.
BJP RSSന്റെ നേതാക്കളെ കണ്ടു. അവിടെയുള്ള ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് BJP RSSുമായി ഒരു സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെ ശക്തമായി എതിർക്കാം, BJPയെ മൃദുവായിട്ട് മാത്രമേ പറയൂ എന്നെല്ലാമുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ അതാണ് കേരളത്തിൽ VD Satheesan നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ BJP കോൺഗ്രസിന്റെ ചില അന്തർധാരകൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. അതിന് താൻ രക്ഷപ്പെടണം എന്ന ആഗ്രഹത്തോടുകൂടി BJPക്ക് മുമ്പിൽ RSSന് മുമ്പിൽ സറണ്ടർ ചെയ്ത് ഒരൈക്യമുണ്ടാക്കി പ്രവർത്തിക്കുകയാണ്. VD സതീശന്റെ നിലപാട് തന്നെ നോക്കിയാൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷമുള്ള കാര്യങ്ങൾ കേരള ഗവൺമെന്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയുമാണ് VD Satheesan എതിർക്കുന്നത്. ഇല്ലാത്ത കഥകളുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കന്മാരെ, മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ തേജോവധം ചെയ്ത് RSSന്റെ ഗുഡ് ബുക്കിൽ കയറി, BJPയുടെ ഗുഡ് ബുക്കിൽ കയറി ആ ബാന്ധവ ശക്തിപ്പെടുത്താനാണ് BJPയുമായി ധാരണയുണ്ടാക്കിക്കൊണ്ട് VD Satheesan പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് EDയുടെ അന്വേഷണം ഇപ്പോൾ നടക്കാത്തത്? 150 കോടി രൂപ മത്സ്യപ്പെട്ടിയിൽ കൊണ്ടുവന്ന് വാങ്ങിയത് സംബന്ധിച്ച് എന്താ ഇപ്പോൾ ED അന്വേഷിക്കാത്തത്? എന്താ ഇൻകം ടാക്സുകാർ അന്വേഷിക്കാത്തത്? ഈ ബന്ധത്തിന്റെ പേരിൽ തന്നെയാണ്. ഇത് മറച്ചു പിടിക്കാൻ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, അതിനുവേണ്ടി ഏത് വൃത്തികെട്ട നിലപാടുകൾ സ്വീകരിക്കുക, ഇതാണിപ്പോൾ VD Satheesan നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. VD Satheesan ഈ അശ്ലീല വീഡിയോ ഇറക്കുന്നതിന് പ്രശസ്തനാണ്. കഴിഞ്ഞ തൃക്കാക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് VD Satheesan മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ ചില PR വർക്കുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട്. അത് പരാതി കൊടുത്തു. പിന്നെ അതുമായി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷേ ഒരു അശ്ലീല വീഡിയോ ഇറക്കി. ആ അശ്ലീല വീഡിയോ ഇറക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് വളരെ കാലം VD സതീശന്റെ കൂട്ടുകാരനും 22 വർഷത്തോളം VD സതീശന്റെ ഓഫീസ് സെക്രട്ടറിയായും പറവൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നവരുടെ കുടുംബത്തെയാണ്. ആ കാര്യങ്ങളെല്ലാം പുറത്തു വന്നു. അവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ കേസ് കൊടുക്കാൻ VD Satheesan മുന്നോട്ട് വന്നിട്ടില്ല.
അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഉടമയാണ് വി ഡി സതീശൻ. എന്ന് മാത്രമല്ല, ആ പ്രശ്നങ്ങളും തടി രക്ഷപ്പെടാൻ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന PS Rajendra Prasad, അദ്ദേഹത്തിന്റെ പേരിലും ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു നയീബുണ്ട്, രണ്ടുപേരുടെ പേരിൽ കേസ് കൊടുത്ത് രക്ഷപ്പെടാൻ നോക്കി. അന്ന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞവർക്ക് നേരെ, ഈ വ്യാജ CD ഉണ്ടാക്കി എന്ന് പറയുന്നവർക്ക് നേരെ എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്? കൊടുത്താൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് ഇത് തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇവിടെ മുഖ്യമന്ത്രിയെയും മറ്റും തേജോവധം ചെയ്യാൻ ഉപയോഗിച്ചൊരു കഥയായിരുന്നു സ്വപ്ന സുരേഷ്. ഇപ്പൊ ഞാനത് നിങ്ങളോട് തന്നെ ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. സ്വപ്ന സുരേഷിന്റെ ഉപയോഗിച്ചുകൊണ്ട്.